Hello hi, EidMubarak guys, EidMubarak.
Mubarak.
അപ്പോ ഇന്നത്തെ പരിപാടി പറയ, എന്താ പരിപാടി?
ഇന്നത്തെ പരിപാടി നമ്മള് ഈദ് പെരുന്നാളല്ല,
പെരുന്നാൾ രാത്രി
ഇന്ന് നാളെ പെരുന്നാളായതുകൊണ്ട്
പെരുന്നാൾ രാത്രിയാണ്.
നമ്മളെ കോളേജിലൊരു ബ്ലാസ്റ്റ്
ഇന്നത്തെ
നൈറ്റ് വൈബൊക്കെ ഇറങ്ങിക്കണം.
നടത്തുന്നുണ്ട്. കോളേജിലൊരു ബ്ലാസ്റ്റ്.
അതെ നൈറ്റ് വൈബാക്കാം. അപ്പൊ വേങ്ങരങ്ങാടി
വേങ്ങരക്കാടി കാണിച്ചു കൊടുത്താ.
ഭയങ്കര നമ്മളെ
കാണിച്ചു കൊടുക്കാം, അതിന് മുമ്പ് കാര്യം പറഞ്ഞു കൊടുക്കാം.
സംഭവം കാണിച്ചു കൊടുക്കാം.
സംഭവം എന്താ വെച്ചാല് കോളേജിൽ പോയിട്ട് ചെറിയൊരു കുറച്ച് പരിപാടികൾ, നമ്മള് ഏതായാലും കോളേജ് പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാ പ്രാവശ്യവും ചെയ്യുന്ന
നമ്മളെല്ലാ പ്രാവശ്യവും മൂന്ന് വർഷവും പെരുന്നാള് രാത്രി അവിടെ നിന്ന് കൂടലുണ്ട്. നമ്മളെ ടീം എല്ലാരും വന്നാണ്ട് ഒരു വമ്പൻ പടക്കം പൊട്ടിക്കല്.
കൂടലുണ്ട് ചെറിയൊരു, അതെ അത്രേ ഉള്ളു.
പി പി ഡി എം ഇങ്ങനെ കുലുങ്ങും, ഇങ്ങനെ ഇങ്ങനെ.
പി പി ടി എം കുലുങ്ങും.
ചെങ്ങായിമാര്
ഇതാണ് എന്റെ ചെങ്ങായിമാര്, തച്ച് കിട്ടിയ ചെങ്ങായിമാര്.
ഇതാണ് എന്റെ ചങ്ങായിമാര്, മച്ചന്മാരെ. വേങ്ങരങ്ങാടി അതാ കാണിച്ചെടുത്തപ്പോ ഇപ്പൊ ആള് ഇപ്പൊ ആള് നല്ല ആൾക്കാരുണ്ടായിരുന്നല്ലേ?
ഇപ്പൊ ആള് തുടങ്ങി. നേരത്തെ ആള് നല്ല ഓണടിയും തിരക്കാണ്,
നമ്മളിവിടെ കൺട്രോൾ ചെയ്യണ്ട, അതാണ്.
അതെ നല്ല
നല്ല റഷ്യൻ.
പണ്ടത്തെ പെരുന്നാളിന്റെ അത്ര പോരെ ഇപ്പത്തെ പെരുന്നാളേ.
എല്ലാരും പോരാ, വൈബ് കുറവാണ്. പക്ഷെ എന്നാലും നമ്മള്
എന്താ
വൈബിങ് കുറഞ്ഞു വരുന്നുണ്ട്.
ആ
എനിക്ക് തോന്നണ നമ്മള് എന്താ അറിയില്ല, അങ്ങനെ ഒരു ഇതുകൊണ്ടാണ്.
പ്രായം കൂടിയോണ്ടാ മെച്ചൂർഡ് മെച്യൂരിറ്റി വന്നോണ്ടാ.
ഓക്കെ, മെച്യൂരിറ്റി കൂടിയ ഒരാള്.
പക്ഷെ നമുക്ക് മെച്യൂരിറ്റി വന്നിട്ട് കേട്ടാ, മനസ്സിലും പുറത്തും നമ്മൾ കുട്ടികൾ തന്നെ.
ആ ഓക്കെ ഓക്കെ. പെരുന്നാൾ എങ്ങനെ വൈബുണ്ടോ അതോ പഴയമാതിരി ഒരു?
അപ്പൊ നമ്മള് എന്നത്തെ പെരുന്നാൾ എങ്ങനെ അങ്ങനെ നമ്മൾ എന്നും കാണാം പെരുന്നാള്.
അതെ അത്രേ ഉള്ളു, ഇറങ്ങാം.
നമ്മൾ ആ വൈബിൽ അങ്ങോട്ട് ഇറങ്ങാം, അത് നമുക്ക് പറയാനുള്ളത്.
അതെ, ജീവിതത്തിന് വേണ്ടി പോരാടുന്ന ഒരേ ഒരു മനുഷ്യനുണ്ടെങ്കിൽ അത് നമ്മുടെ സ്വന്തം പോരാളി ഉണ്ടെങ്കിൽ അത് മൊട്ടയാണ്, നമ്മുടെ സ്വന്തം
കോഴിക്കോട് പോരാളി കോഴിക്കോട് ഒഴിച്ചാ
നല്ലപോലെ വ്ളോഗില്
മുനവർ മൊട്ട. അപ്പോ എന്താണ് പ്രേക്ഷകരോട് പെരുന്നാളായിട്ട് പറയാനുള്ളത്?
രണ്ട്
പെരുന്നാളായിട്ട് കടയിൽ നിന്ന് ഒഴിവുണ്ടോ?
രണ്ട് രണ്ട്
ഒഴിവില്ല.
കൂടുതലാണ് ഇതിന്റെ
ഒഴിവില്ല.
സംരംഭങ്ങളുണ്ട്.
അതെ,
ഇതിന്റെ തിരക്കിലാണ്,
ഒന്ന് നമ്മളെ
സ്വന്തമായിട്ട്
ഇതിന്റെ തിരക്കിലാണ്, മട്ടന്റെ തിരക്കിലാണ്.
ക്രാഫ്റ്റിന്റെ ഒരു
വട്ടഞ്ചിന്റെ തിരക്കില്ലേ?
നമുക്ക് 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 ആഘോഷങ്ങളില്ല.
ആ
കാരണം free Palestine, Palestine,
ആ free okay,
free Gaza.
free Gaza. Okay,
കടന്റെ വ്ളോഗ് എടുത്തോ,
അല്ലാഹു അക്ബർ.
അള്ളാഹു അക്ബർ.
കടന്റെ കാര്യങ്ങൾ പറഞ്ഞു. അതൊക്കെ
അപ്പോ ഇതാണ് നമ്മളെ സ്വന്തം മൊട്ടന്റെ കട. ഒന്ന്, രണ്ട്, പിന്നെ അതിന്റെ മൂന്നില് മൂന്ന്, പിന്നെ ഏതാടാ
ഒന്ന് ഒരു ബട്ടൺ ഹൗസ് സെവൻ,
അഞ്ഞു മേലെ ഗോഡൗൺ.
ഗോഡൗണ് കാര്യങ്ങളാണ്. ഒരു മൊത്തം ഒരു നാലഞ്ച് കടകളൊരു ഓണറാണ് ഇപ്പൊ ഈ എടുക്കുന്നത്.
ഒരു ചിന്ന മുതലാളിയാണ്, ഒരു ചിന്ന മുതലാളിയാണ്.
അത് അതെ, ഒരു നമ്മളെ വേ വേങ്ങര വന്നാല് സൗദി എന്നറിയപ്പെടുന്ന, വേങ്ങരയിൽ സൗദി എവിടെയെന്ന് ചോദിച്ചാൽ അറിയപ്പെടുന്ന ഒരേ ഒരു ഷോപ്പാണ് ഇതാ കണ്ട ഈ സൗദി എന്നുണ്ട ബോർഡ് കണ്ടങ്ങളെ.
അങ്ങനെ നോ ക്ലീൻ ആക്കി.
ഉം ഇതൊരു ഒരു ട്രേഡ് മാർക്കാണ് മൊട്ടന്റെ. ഓക്കെ, അപ്പോ ഉഷാറല്ലേ? ഓക്കെ, എല്ലാവരോടും ഒരു EidMubarak പറഞ്ഞാൽ നമുക്കതാണ് അവസാനിപ്പിക്കാൻ.
EidMubarak.
ഓക്കെ,
ഇന്ന് നമ്മളിങ്ങനെ പെരുന്നാളിന്റെ തലേ നൈറ്റ് ഇങ്ങനെ എൻജോയ് ചെയ്യാനുള്ള പ്ലാനാണ്.
അതെ
എങ്ങനെയൊക്കെ എൻജോയ് ചെയ്യാനുള്ള പ്ലാൻ നടക്കുന്നുണ്ട്, അതൊക്കെ നടക്കും.
അങ്ങനെയൊക്കെ എൻജോയ് ചെയ്യാം. അതെ, പെരുന്നാളിന്റെ തലേന്ന് വേങ്ങരങ്ങാടിയിൽ എങ്ങനെയാ ഉള്ള ഒരു എക്സ്പ്ലനേഷൻ.
അതാ പറയാ. അതെ, ഇന്നത്തെ ഒരു എക്സ്പ്ലനേഷൻ.
ആ ഇപ്പൊ സമയം ഏകദേശം ഒരു പതിനൊന്ന് മണി ആയിണ്ടാവും അല്ലേ? പതിനൊന്ന് മണി ആയിണ്ടാവും.
പതിനൊന്ന് മണിക്ക് പക്ഷെ ഇവിടെ ഭയങ്കര റഷ് കുറവാ. ഞാൻ പറഞ്ഞില്ല, ആ ടീം ഇറങ്ങി പെരുന്നാൾക്ക് കാണുന്ന ഒരു വസന്താണ് ആ ടീം.
അതെ അതെ, പെരുന്നാൾക്ക് ഇവിടെ കൊറേ പറയണില്ലല്ലേ?
പറയണില്ല.
പറയാത്താ നല്ലത്, പറഞ്ഞു കഴിഞ്ഞാൽ വല്ല വിവാദമായി മാറും. ഉം.
അതെ, അപ്പോ നമ്മളിനി ഫസ്റ്റ് പ്ലാൻ നമ്മളെ ചെക്കന്മാരെല്ലാരും കൂടി ഇപ്പൊ വരുന്നുണ്ട്.
പിന്നെ നമ്മളെ ചെക്കന്മാരെല്ലാരും ഇപ്പോ നമ്മളെ വേങ്ങരങ്ങാടി വരുന്നു, പടക്കം വാങ്ങുന്നു, കോളേജ് കത്തിക്കുന്നു.
അപ്പൊ അല്ല,
അതാണ് പ്ലാൻ. കോളേജ് കത്തിക്ക മീൻസ് കോളേജിൽ വെച്ച് പൊട്ടിക്കണ്ട.
അതെ, അതാണ് പ്ലാന്. കത്തിക്കാൻ മീൻസ് അവിടെ പൊട്ടിക്കാന്നാണ് ഈ പ്ലാന്. കത്തിക്ക
ഇത് പറ, ഇത് പറ, എന്താ പാട്?
പറയണത് നല്ല പാട്.
എവിടുന്ന് വരുന്നേ?
യൂട്യൂബിൽ കാണാം.
ഇന്നത്തെ വ്ളോഗിൽ എന്നെ കൂട്ടിട്ടാ.
പിന്നെ അതാ, പിന്നെ എന്താ എടുക്കണേ?
Today vlog I am in with my friend, best friend Marzook.
Okay
Eid Mubarak.
Okay. അപ്പൊ നമ്മുടെ സ്വന്തം സജാദ് വരുന്നു. EidMubarak, EidMubarak. സുഖല്ലേ? എന്താ പാട്? എന്തായാലും ക്ഷീണിച്ചങ്ങളല്ലേ സജാദ് ജി? ഉഷാറല്ലേ? നല്ല അടിപൊളി വാച്ച് കണ്ടുക്കണേ.
നല്ല വാച്ച് കളക്ഷൻ ഉണ്ട് കേട്ടോ ഇവിടെ.
ഏഹ് വാച്ച് കളക്ഷൻ ഉണ്ട് ഇവിടെ. ഭയങ്കര ഹെക്സ് സ്റ്റോറി. ഇത് ഇത് മച്ചു മച്ചു മച്ചു.
മച്ചു മച്ചു, വാച്ച് കളക്ഷൻ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ.
അതെ ഗൈസ്,
പുതിയ വ്ലോഗ് വരാനുള്ള വ്ലോഗാണ്, വ്ലോഗാണ്.
ഇതില് ഈ സാധനം എങ്ങനെ എന്താ പാട്?
സാധനങ്ങൾ
എന്താ പാടേ? എൻ്റെ കയ്യിലുള്ളൊരു സാധനം അതേമാതിരി തന്നെ.
ക്രോണോഗ്രാഫ്
എന്തൊക്കെ വർക്ക് ചെയ്യുന്നൊക്കെ കാണിച്ചു തന്നു. ആ അതാ കറങ്ങണ്ടേ കറങ്ങണ്ടേ. സാധനം അടിപൊളി, നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പക്ക ഒരു സാധനം. ഇതാണ് എടുത്താലും മറച്ചൊക്കെ എന്താ പാടേ?
എടുത്തോ, ഉഷാറാവും.
സെറ്റല്ലേ? ഉഷാറല്ലേ? ഓക്കെ. അപ്പോൾ ഗൈസ്,
ഇവിടെ വന്ന നിങ്ങൾ എന്തേലൊക്കെ എടുക്കാൻ ഞാൻ പോവില്ല, എടുക്കാതെ പോവില്ല.
അതെ, നല്ല അടിപൊളി ഷൂ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
നിങ്ങൾ എന്തേലൊക്കെ ആയിട്ട് ചെരുപ്പുണ്ട്, ചെപ്പലുണ്ട്, ഓർണമെന്റ്സ് ഉണ്ട്, പിന്നെ സ്പെക്കുകളുണ്ട്.
യെസ്,
നല്ല
അടിപൊളി സ്പെക്കുകളൊക്കെ ഉണ്ട്. നമ്മുടെ സ്വന്തം അൻഷിന്റെ കടയാണ് ഗൈസ്. അതാ പോയി പോയി പോയി. ഇതാണ് നമ്മുടെ സ്വന്തം സജാദ്, നമ്മുടെ ആ ഹെക്സ് കിടിലൻ കളക്ഷൻ.
എല്ലാരും ഹെക്സിക്ക് വരിക. കിടിലൻ കളക്ഷൻ അവിടെ, കിടിലൻ കളക്ഷൻ.
ഇതെന്താ എടുക്കണേ? എന്താ അഭിപ്രായം അൻഷിനെ?
എന്തേ?
ഇതൊന്ന് ചവിട്ടി തന്ന.
മോനെ അടുത്തോ പ്രൊമോഷൻ അല്ല, ഫ്രീ.
നമ്മളെ സ്വന്തം ആ വേണ്ട. അതെ,
ഇരുന്നൂറ്റി അമ്പത് റുപ്യ, ഇരുന്നൂറ്റി അമ്പത്.
ഇതേതായാലും നമുക്ക് കണ്ടെടുക്കാം ഗൈസ്. നമ്മളെ സ്വന്തം സജാദ് ഇഷ്ടപ്പെട്ടതാണ്. ഇഷ്ടപ്പെട്ട സജാദ്. അസ്സലാമലൈക്കും. ഈ കൈ ഇതും മുബാറക് മുബാറക്. ഇതാണ് നമ്മളെ സ്വന്തം സാലി, നമ്മുടെ എല്ലാം എല്ലാമായ സാലി. ആ എന്താടാ ഇത് മൊത്തം നമ്മളെ കോളേജാണ്.
അല്ല, ഓ ഇങ്ങനത്തെ
ഇത്രയും കളക്ഷൻസ് ഉണ്ടായിട്ട് ബാസിക്ക് ഇഷ്ടപ്പെട്ടെന്ന് കാണിച്ചു കൊടുത്താ. ഓ എന്റെ റബ്ബേ, അതെന്താ തിളങ്ങണ്ടല്ലോ,
തിളക്കം, എനിക്ക് തിളക്കം ഇഷ്ടം.
തിളക്കം. ഇത് മുബാറക്,
ഈദ് മുബാറക്.
ഇത് മുബാറക്, ഇത് മുബാറക്.
ഇത് മുബാറക്.
ചിക്കൻ ലുക്ക് ആയിക്കണല്ലോ.
ഫുള്ളായില്ല.
ഒരു പാട്ടിട്ട് കാണാങ്കി
പൂസും
ക്രിമിനൽ വൈബുള്ള ഒരു ചെക്കനാണ്.
ഇതാണ് ഇതാണ് നമ്മളെ കൂട്ടത്തിൽ ക്രിമിനൽ വൈബുള്ള ചെറുക്കന്. അതെ.
അതല്ല,
ആടോ.
തിരുമല വൈമ
എനിക്കിങ്ങനെ കണ്ടപ്പോ ഇങ്ങനെ എനിക്കിങ്ങനെ കണ്ട പ്രഷർ കയറി. അപ്പൊ
എപ്പോഴും
അപ്പൊ കേറി അടിച്ചത്.
വളരെയധികം സന്തോഷമുണ്ട്.
ആ
കുറച്ച് കാലത്തിന് ശേഷമാണ് ഒന്ന് പുറത്തിറങ്ങിയത്
അതെ, കുറച്ച് കാലത്തിന് ശേഷമാണ് സജാദ് ഒന്ന് പുറത്തിറങ്ങുന്നത്.
പുറത്തിറങ്ങിയത് എല്ലാവരും എല്ലാവരും ഈ വ്ളോഗ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം.
ആ
ആളെ കണ്ടിട്ട്
അതെ.
ഡിഗ്രി കഴിഞ്ഞിങ്ങനെ അപ്പൊ ഇനിയിപ്പോ അടുത്ത പരിപാടി എന്താണെന്നാണ് നോക്കണ്ടേ?
ആ ഓക്കെ,
അതേമാതിരി ആവേശനും
ഏവിയേഷന്, അക്കൗണ്ടിങ്,
പ്ലാൻ. ആ
ഏകദേശം
ഓ ഗ്രൗണ്ട് സ്റ്റാഫ് ആളാരാണ്.
അത് നമ്മൾ ഇഷ്ടമുള്ള എടുക്കണം വേണ്ട, അയ്യാതെ പോട്ടെ, ഞാൻ വിമാനം ഓടിക്കും.
ആ വിമാനം ഓടിക്കും.
എന്ത് വൈറല്? അന്റെ ഒരു കുടുംബാവൂല. മുണ്ടാന്നാല് രസമില്ലേ വൈറല്? ഇതൊക്കെ ഏകദേശം ആ പള്ളയും വെച്ചുകാണ്ട് പള്ളയും വെച്ചുകാണ്ട്
ആ രണ്ടെണ്ണം കഴിഞ്ഞു.
മച്ചാ മാറി കുടിക്കേ.
അടുത്തത്
പതിനഞ്ച് ദിവസത്തിനല്ലേ?
ആ എടുത്തോ.
പടക്കം പൊട്ടിക്കാനൊരു പ്ലാന്.
പ്ലാന്. പക്ഷെ
ഞാൻ പറഞ്ഞില്ല, പ്ലാൻ നമുക്ക് പലതരണ്ട്, പ്ലാൻ മാറും.
അത് പോയി, അത് പാളി പോയി. ഉം. ഇപ്പൊ ഫുഡാണ് പ്ലാന്.
ഇതാ എന്റെ മുഖം കാണിച്ചോ.
ആ അതാ
ഈ അക്കൗണ്ടാണ് ഈ ചെക്കൻ്റെ ആണ്.
ഈ അക്കൗണ്ടിൽ നിന്ന് എന്ത്
ഈ ആ
ഇവനാ
വരാണെങ്കിലും
ആ
കുട്ടികളാരുണ്ടെങ്കിൽ ചെക്കൻ
മൈൻഡ് ആക്കണ്ട,
ഫോളോ ചെയ്യാം.
കൊടുക്കാം. കുട്ടിയൊന്നും ഇല്ല, മാക്സിമം
ഓക്കെ, സിംഗിളാണ്. ആ ഞാൻ അടുത്ത എടുക്കേ.
ഇല്ല,
അല്ല
ആളെ പാവട.
എന്നാ അല്ല പറയണേ.
പ്രഷർ ഇരിക്കി. ചെക്കൻ നോർമൽ അല്ല കേട്ടോ.
ഇതാണ് ചെക്കൻ, നോർമൽ അല്ല, കുറച്ച് പ്രഷറുള്ള ഒരു യുവാവാണ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് പ്രഷർ കയറിയിട്ടേ
എന്നാ കാണിച്ചുതരാം, കറക്റ്റ് കാണിച്ചുതരാം, വെയിറ്റ് ചെയ്യ്.
കാശ് കയറാണ്ട്
ഞാൻ എൻ്റെ ഒരു കാര്യം പറയാം. കോളേജിൽ എനിക്ക് വന്നിട്ട് എനിക്കൊരു നല്ല കുറച്ച് ചെക്കന്മാരായിട്ട് തോന്നിയ രണ്ട് മൂന്ന് വ്യക്തികളെ.
ഫസ്റ്റ് ആരാ?
ഏ അല്ല, ഞാൻ എൻ്റെ ഒരു കാര്യം പറയാം. I mean സത്യം, കുറച്ച് സത്യം.
തള്ളല്ല.
എന്തുകൊണ്ടും ഒരു എന്താ പറയാ,
ഈ ഓരോരുത്തരെ കുറിച്ച് പറയും. അബൌട്ട് അബൌട്ട് സജാദ്.
ആ രണ്ട് മൂന്ന് ആൾക്കാർ പറയാം. കാരണം എനിക്ക് കുറച്ച് കാര്യങ്ങളിൽ ഫെയറായിട്ടും കുറച്ച് കാര്യങ്ങളിൽ കുറച്ചുകൂടി മെച്ചൂരിറ്റി ആയിട്ട് പറയണതും ഇതൊക്കെ തോന്നിയ കുറച്ച് ആൾക്കാർ. ഒന്ന് ഫവാസെ, ഒന്ന് ഫസലെ, പിന്നെ സജാദാണ്. ആ ഇവര് മൂന്നാള് മാത്രമാണ് എനിക്ക്.
സജ്ജാദ് അല്ല, രണ്ട് രണ്ട് റോസ്റ്റ്
അല്ല, അങ്ങനല്ല, സജാദിന് ഓന് വീട്ടിലാണെങ്കിലും എല്ലായിടത്തും ആണെങ്കിലും
ആകല്ല. ഇപ്പൊ അതൊന്ന് പറഞ്ഞു. അപ്പൊ ഇനി ഒരാളെന്താ പറയണ?
അങ്ങനല്ല അങ്ങനല്ല എനിക്ക് സജാദിന് തോന്നിയ കുറച്ച് കാര്യങ്ങള് ഞാൻ പറഞ്ഞില്ല.
നല്ല ജിമ്മാ.
ഓനെ ഒരാളടുത്ത് എങ്ങനെ നിക്കണം എന്ന് എനിക്കറിയാം, അത് കറക്റ്റ്. പിന്നെ എങ്ങനെയാ വെച്ചാല് ഓന് ഓനായി മാറല് ഓനക്ക് ചങ്ങായിമാരെ കിട്ടുമ്പോ മാത്രമാണ്. സംഭവം പൊട്ടത്തരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അത് ഓനെ വെറും ആക്ടിങ് ആണ്. ചങ്ങായിമാരുടെ ഇടയിൽ മാത്രം ഓനക്ക് അതുള്ളൂ, പുറത്തൊന്നും ഓനക്ക് അങ്ങനെ സംഭവമേ ഇല്ല.
അത് ഞാൻ നൂറ് ശതമാനം
ഓനെ ഓൻ്റെതായിട്ടുള്ള രീതി മാത്രമേ നടക്കുള്ളൂ. അത് സത്യമല്ലേ? ഉം.
പിന്നെ ഫവാസും ഫസലും ഞങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലും I mean നല്ലത് പറഞ്ഞ കുറച്ച് നേരുവഴിക്ക് കൊണ്ടാവാൻ പറ്റിയ കുറച്ച് ആൾക്കാരാണ് ഇത് രണ്ടും.
നല്ല പറഞ്ഞോളി, നല്ല സജാദായിരുന്നു. നമ്മളോട് എന്തേലൊക്കെ തോന്നിയാണ്ടേ
ഈ വീഡിയോ എന്തായാലും ഞാൻ കാണും. ഈ വീഡിയോ എന്തായാലും ഞാൻ കാണും.
അല്ല,
ഇന്നിപ്പോ മര്യാദക്ക്
ഞങ്ങളെ കൂട്ടത്തിലെ ഏറ്റവും വലിയ ശൈത്താനെ ദാ
ആര് മൂന്നേ തിരിച്ചലേക്കാ പ്രഷർ കേറിട്ടിക്ക്.
വെറുതെ പറഞ്ഞാട്ടാ, ഞങ്ങളെ കൂട്ടത്തിലെ ഒരു പാവം ചെക്കനാണ്. കുറച്ച് കുറച്ച് പ്രഷറാണെന്നുള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
പാചകമല്ല.
ആള് പാവാ.
ആള് സാധനം
ഉം അല്ലേ ആസിമേ, കുറച്ച് പ്രഷർ ഉണ്ടെന്നല്ലോ.
ഇവിടെ എല്ലാരും വന്നത് സിയാദിനെ എപ്പോഴും വന്നാണ്ട് ഒമ്പണിക്ക് കയറണേ, രണ്ടണിക്ക് പെര കയറണേ.
ഏ ആ ആ
ഞാനും ഒന്ന് അടക്കം കളിയാക്കലുണ്ട്.
ആ ടൈം ടൈം ടൈം.
നടക്കാ ഇന്നത്തെ പോട്ടെ, ഇന്ന് പെരുന്നാൾ
ഇന്നത്തെ പോട്ടെ.
ആ മിഞ്ഞാന്ന് മിഞ്ഞാന്ന്
ഇന്ന് ചെറിയ ഇന്ന് ചെറിയ കുട്ടികൾ വരെ ഒരു മണിക്ക് കയറണം പെരേക്ക്.
ഞാൻ ഓന്റെ വാപ്പോടില്ല, അതുകൊണ്ടാണ് ഓന്റെ
ഇന്നലെ വെച്ചോക്കെ
ആ വാപ്പ ഇവിടെ ഉണ്ടെങ്കിൽ പക്ഷെ
വാപ്പടില്ല. വാപ്പന്റെ എട്ടരക്ക് പോയോ?
ഇന്നലെ ഇന്നലെ രണ്ട് മണി വരെ അവനെ പെണ്ണെ മിഞ്ഞാന്ന് എത്ര മണി വരെ അവനെ പെണ്ണ് വെച്ചത്?
ഇല്ല കാര്യം അതാണ് ഞാൻ ഇപ്പൊ അതല്ലേ പറയാം.
ഇപ്പൊ ഇടയ്ക്ക് മിംസിനോട് പോണം. എന്താ പരിപാടി?
ആ എന്താ പരിപാടി?
ആന്ന് പരിപാടി മിംസിന്റെ അവിടെ നിന്ന് പരിപാടി
ആ എന്താ പരിപാടി? മിംസിന്റെ അവിടെ എന്താ?
മിംസിന്റെ അവിടെ എന്റെ
എന്താ
അത് മിംസിനോട് കളിയാക്കി എമ്പുരാൻ അങ്ങനെയുണ്ട് മേന
ആ പറയാൻ പുര എങ്ങനെയുണ്ട്?
ഞാൻ കണ്ടിട്ടില്ല. റമദാൻ മാസം
എമ്പുരാൻ കണ്ടിരിക്കുന്നു നോണ നിങ്ങൾ.
പെരുന്നാളിനൊന്ന് പോണം ഇൻഷാ അല്ലാ.
ആ ആയിക്കോട്ടെ.
പെരു ആ പ്രായം തോന്നിക്കുന്ന.
നാപ്പത്തഞ്ച് പീസില് ഒരു പതിനഞ്ച് പീസ് ചെക്കാക്കി.
ആ അതെ,
അസല് ഗേൾസിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി കാട്ടിട്ട്
ആര് നമ്മള് മൂന്ന് നാല് അഞ്ചാറ്
അസല് കാലിയാക്കൽ.
ഞമ്മക്കൊക്കെ ഒരു ദിവസം ഇതാണ് ഫസല്.
സെൽഫി എടുക്കി.
ആയിരത്തി ഇവിടെ ആ
വേറെ ആരാളേ? ആരാളേ?
ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് സജാദ, ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് മാത്രമേ ഉള്ളൂ.
ഒരാൾ വേറെ ഒരാൾ കൂടി ചെയ്യാ.
ആ ആ ആർക്ക് എനിക്കേണ്ട.
നിന്റെ ഞാനേ ചെയ്യാ. എന്റെ പൈസ എന്റെ കാര്യം വിൽക്കുകയാണ്.
എത്ര പീസ് നമ്മൾ തിന്നു ടോട്ടൽ? നാപ്പത്തഞ്ച് പീസോ? നാപ്പത്തഞ്ച് പീസും രണ്ട് പെപ്സില്ലേ? കുറവാണ്. നാപ്പത്തഞ്ച് പീസ് തിന്നില്ലേ? മൂന്നും പതിനഞ്ചും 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 എത്ര?
ഹലോ,
എത്ര? ആ പറ, എത്ര?
വേണ്ട.
നാപ്പത്തഞ്ചല്ലേ?
എടാ ഫവാസ്, അനപ്പത്ത് ഇങ്ങോട്ട് വരണം.
പതിനഞ്ച് പതിനഞ്ച് മുപ്പത് മുപ്പതും പതിനഞ്ച് നാൽപ്പത്തഞ്ച്.
നാപ്പത്തഞ്ചല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞ കണക്ക് ശരിയല്ലേ?
വേങ്ങര
ഇതെന്തിന് പ്രഷറാവണ് വെറുതെ? എനിക്ക് വെറും പ്രഷറാണല്ലോ.
ഇവിടെ
വേണ്ട ഗൈസ്, കൂടുതൽ നേരം നിന്നാ പ്രശ്നമാണ്, പ്രഷറാവും
ഓഫ് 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 ഓഫ്
നാപ്പത്തഞ്ച് മുപ്പെണ്ണം.
അന്ന ഞാൻ ഇതൊന്നും ഇങ്ങനെ ആക്കാൻ നേരം ഉണ്ടാവില്ല ചെങ്ങായിയ.
അല്ലേ?
എടാ, എനിക്ക് ഇന്ന അറിയാത്തോണ്ടാണ്.
എനിക്കൊന്നാക്കി അരപ്പാക്കാനുള്ള
ഓക്കെ ഓക്കെ,
ഇത് ആ ആക്കുമ്പോ ആക്കുമ്പോ ഇപ്പൊ തരാം.
പരിപാടിയാണ്.
ഒന്നും പാടി നീ ഇത് ഇത് പൊടി സജാദ, ഇത് പൊടി.
ഇതെങ്ങനെ ഒരുമിച്ച് ഓടിക്കുക?
അത് കണ്ടോളി നിങ്ങള്.
ഓക്കെ.
മാറി നിക്ക് സജാദെ, മാറി.
അതോ അതോ
പൊളിക്കണ്ട.
ഏയ് എന്തിനാ അങ്ങനെ കളിക്കുന്നത്?
നൈസില് ഓലെ മേത്തേക്ക് കേട്ടാ.
നമ്മുടെ അടുത്ത സ്പെഷ്യൽ സാധനം. എടാ എടാ വാ വാ വാ, മാറിക്ക് മാറിക്ക്.
അതോ പോയി, പാന്റ് പോയി.
വെക്ക് വെക്ക് വെക്ക്.
ഒരു ഓടുന്നത് കാല് പോയി.
എന്നാ ഫസലെ ഇതിന് കൊടുക്ക്, ഇതിന് കൊടുക്ക് ഫസലെ കൊടുക്ക്.
കരിയല്ലേ
ഇത് ആര് വാങ്ങിയതാ?
ഞമ്മള് വാങ്ങിയത് കൊടുക്ക് ഫസലെ.
ഇതുമൊന്നുമില്ലല്ലോ.
അതൊന്നുമില്ല.
പോടാ അവിടുന്ന് എല്ലാം. ഔ, കൈക്കുന്ന പൊട്ടി, കൈക്കുന്ന പൊട്ടി. നന്നാ നന്നാ
കഴിഞ്ഞ എന്റെ കഴിഞ്ഞ്
ഞാൻ കത്തിക്കാം, ഞാൻ
സജാദ് എന്റെ ലൈഫ്.
ഇത് കഴിഞ്ഞടാ,
പോടാ.
അടക്ക് കാറ്റ്.
ഏ കിട്ടേ.
ബസ്സിന്
സജാദ് ഏതാ മൂട്? സജാദ് ഹാ എന്താടാ? എടാ പാന്റ് കേറടാ. എന്താ എന്താ പണ്ടായി? എടാ എന്റെ
വണ്ടി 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 പോട്ടെ വണ്ടി.
ലാലോ ലാലോ വീഡിയോ എടുത്തോ.
ഇതിനിടയിൽ പൊട്ടിച്ചല്ല.
ഏ സജാദ് വളരെ വളരെ ഹാപ്പിയാണ്. എന്തുകൊണ്ട് അറിയില്ല, ഇങ്ങനെ കാണാൻ നല്ല ആശ്വാസം. ആ കണ്ടു.
EidMubarak, ഈദ് മുബാറക്.
ആ എന്താ പൊട്ടണ അതിന്റെ അടിയിൽ?
ല ല ല ല.
ആ ഇനി ഇതിമ്മ കുറച്ച് തീയുണ്ടാവും.
ഇട് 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 ഇട്.
ഒന്ന് പൊട്ടിച്ചാലേ.
ഹലോ, പായ്ക്ക് കയറിയാ?
എന്താ എന്താ?
ഒന്നായിട്ട് ഒറ്റ
ആ കൊറേ നേരമായി കാൽമ കിട്ടാൻ നോക്കുന്നു.
ഒന്ന് അടിച്ചതാണ് അങ്ങനെ ഇവിടെ ഒന്നിട്ട്
ഇല്ലടാ. നാ നാ അതൂ
എടാ കുടുങ്ങിയടാ.
അതുകൊണ്ടാ ഒന്നുള്ള ആ
എടാ ഒരു പടക്കട ഒറ്റ പടക്ക.
ഞാൻ രണ്ടെണ്ണം കൂടി നേരെ തിരിച്ചു
ഇത് കൊച്ച അപ്പ ഞാൻ എന്നോട് ചോദിച്ചപ്പോ ഈ കാണിച്ചെന്നല്ലേ ഈ സാധനം.
എടാ ഞാൻ ഞാൻ എനിക്ക് ഇട്ടച്ചാനാ ഇട്ടച്ചാനാ.
ഇങ്ങനെ ഇടുക. ഇതൊക്കെ ഇത് ഒരു പെരുന്നാളേക്ക് അടിച്ചാ
ഓ,
എനിക്ക് ആ ലെറ്റർ അഞ്ചാ
കത്തിരടാ.
ഒരു അത്ര കൊടുത്താ.
എന്ത് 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 ഊതല്ല, അത്ര കൂൾ വാട്ടറോ? അങ്ങോട്ടായി ചവിട്ടി പോയി ചെയ്ത്. എടാ, അത് ഇതെങ്കിലും ഒന്ന് ഇട്ടടിച്ചോ.
എടാ ഒരു പടക്കം ഒന്നുകൂടി കാട്ടറാ.
എല്ലാവർക്കും ഒരു EidMubarak
എല്ലാവർക്കും ഒരു EidMubarak.
ഇതുപാറക്ക്
Kerala Blasters versus Mumbai F C.
ഞങ്ങളെ ഈ വ്ലോഗ് ഇവിടെ അവസാനിപ്പിക്കാണ്.
ഇത്
അതെ,
ആ നാളെ എല്ലാരും പായസം കുടിക്കുക, ബിരിയാണി തിന്നുക.
അപ്പോ ഇന്ന് എല്ലാരും മൈക്ക് പിടിക്കും, മൈക്ക് പിടിക്കും.
ആ മൈക്ക് മൈക്ക്
ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടിലാണെങ്കിൽ ഞങ്ങളെ ചെക്കനെ ഇനി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
എല്ലാരും ഓരോ മൈക്ക് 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 പിടിക്കും, മൈക്ക് പിടിച്ചാണ് സംസാരിക്കട്ടോ.
ഇത് ഈദിന്റെ തലേന്ന് എത്ര
സജാദ്
സംഭവം എന്തെങ്കിലും അപരാധമൊക്കെ
വൈബ്, അപ്പൊ
എന്നാ എന്നാ മൈക്ക് മൈക്ക്
കിടന്നാലും ഇരുന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക.
ഈദ് എങ്ങനെ കയറാം
അതെ,
എടാ,
ഗസ് ചെയ്യുന്നത്.
അപ്പൊ ഇപ്പൊ ഏകദേശം രണ്ട് മണി മൂന്ന് മണിയായി.
good bye, thank you all,
അപ്പോ thank you all for watching my video.
ഇനി ഇനി കേറിയില്ലെങ്കിൽ പള്ളർച്ച് കിട്ടും.
subscribe and bell icon support.
ഇനി കേറി ഞാൻ നല്ലോ കിട്ടും അടി.
ആരെ സബ്സ്ക്രൈബ് ചെയ്തിങ്ങനെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്താൽ
മാക്സിമം രണ്ടര വരെ.
എനിക്കിപ്പോ എത്ര സബ്സ്ക്രൈബേഴ്സ് ആയി?
മൂവായിരം.
പതിനഞ്ച് അൽഹംദുലില്ലാ.
മാഷാ.
അപ്പൊ നമ്മൾ
ഇത് ഈ വ്ലോഗ് കണ്ടാ രണ്ടായിരം ആവും.
ഇത് അപ്ഗ്രേഡ് ആവും.
അയ്യായിരം ആയാലും നമ്മൾ ഗിവ് അവേ ഉണ്ടായിരിക്കുന്നതാണ്.
ജിഞ്ഞ് മാറി നാളെ.
അജായി വ്ലോഗ് ഞങ്ങളെ വ്ലോഗിലുണ്ട്, ഞങ്ങൾക്കറിയില്ല എന്തൊക്കെ പറഞ്ഞത്.
അപ്പൊ ഗായ്സ്, പിന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video. Bye.